ഞാൻ രണ്ട് മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി അച്ചാറിടാൻ പോവുകയാണ്. അതിനുള്ള ചേരുവകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ മാങ്ങയൊക്കെ പീസ് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചെറുതാക്കി നുറുക്കാനുണ്ട് കേട്ടോ. എൻ്റെ മക്കൾക്കൊക്കെ അച്ചാർ വേണമെന്നാണ്. അപ്പം നമ്മളെല്ലാ മാങ്ങകളും ഇങ്ങനെ ചെറിയ പീസാക്കി നുറുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മാങ്ങയൊക്കെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് അച്ചാറിടാം. അപ്പോൾ നമ്മൾ ഇത് ഇതുണ്ടോ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ ഈ അച്ചാറിടാൻ. ഇത് നമുക്ക് നല്ല ഇതിലേക്ക് കായം നല്ലതുപോലെ വേണ്ടതുണ്ട്, അതുകൊണ്ടാണ് അത്രയും എടുത്തിട്ടുള്ളത്. പിന്നെ അച്ചാറും പൊടി ഒരു ടീസ്പൂണ്, രണ്ട് ടീസ്പൂണ്, നാല് ടീസ്പൂൺ അച്ചാറും പൊടി ഇട്ടിട്ടുണ്ട്. അച്ചാറൊക്കെ നമ്മൾ ഇത്തിരി അല്ലേ എടുക്കാൻ പാടുള്ളൂ, കുറേ അച്ചാറൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ മുളക് പൊടി രണ്ട്, മൂന്ന്, മൂന്ന് ടീസ്പൂൺ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചിയും ഇതെല്ലാം നമ്മൾ ചതച്ചിട്ട് നല്ലപോലെ ചതച്ചിട്ട് ഇത് എണ്ണയിൽ, എള്ളെണ്ണയിൽ നമ്മളിത് ഒക്കെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചിട്ടുണ്ട്, വെളുത്തുള്ളി. ഇതിൽ വെള്ളം ഒരു തരി പോലും ആവാൻ പാടില്ല കേട്ടോ, വെള്ളം തൊടിയിക്കാനേ പറ്റൂല. പിന്നെ നമ്മൾ വിനാഗിരിയാണ് ഒഴിക്കണത്. ഉപ്പ് അത്യാവശ്യം ഇടേണ്ടി വരും, എല്ലാവരും ആവശ്യത്തിനനുസരിച്ച് ഇടുക. അത്യാവശ്യം അച്ചാറിൽ നമ്മൾ ഉപ്പ് നല്ലപോലെ ചേർത്തേണ്ടി വരും, കേട് വരാതിരിക്കാനും ടേസ്റ്റിനും കൂടിയാണ്. അപ്പോൾ നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് ഇതിലേക്ക് ഞാൻ ഈ മാങ്ങ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനായി കുറച്ച് നല്ലെണ്ണ കേട്ടോ, എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എള്ളെണ്ണയിലിട്ടിട്ടാണ് കേട്ടോ അത് വഴറ്റണം, ഒന്ന് ചൂടാക്കി എടുക്കണുള്ളൂ.
ഞാനിതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതെല്ലാം ശരിയാക്കിയതിന് ശേഷം കടുക് ഉലുവയും വറുത്ത് പൊടിച്ചിടും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ലതുപോലെ എണ്ണയിൽ കടന്നൊന്ന് മൂക്കാനുണ്ട്. ഇതിൻ്റെ ഈ പച്ചമണക്കൊന്ന് മാറി കിട്ടണം കേട്ടോ. ഈ വെളുത്തുള്ളിൻ്റെ പച്ച കുത്തൊക്കെ ഒന്ന് വാടി കിട്ടണം. എണ്ണയിൽ നല്ലോണം വഴറ്റണം. ഒന്ന് നല്ലോണം വാടട്ടെ. അപ്പോൾ ഞാനിതിലേക്ക് ഈ എടുത്തു വച്ച അച്ചാറും പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ നമ്മൾ കൂട്ടി യോജിപ്പിക്കണം. തീ നമ്മൾ സിമ്മിലിടണം, അല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു പോവും. അപ്പം എല്ലാവരും എല്ലാവർക്കും അച്ചാറൊക്കെ ഇഷ്ടമായി. കാരണം ചിലപ്പോൾ ചിലർക്കൊക്കെ ഒന്നും അച്ചാർ ഇഷ്ടം ഉണ്ടാവില്ല, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും.
ഇതിലേക്ക് ഞാൻ സുർക്ക ഒഴിക്കുന്നുണ്ട്. സുർക്ക ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി ഇത് നല്ലവണ്ണം ഒന്ന് തിളക്കാനുണ്ട് കേട്ടോ. നല്ല ഗ്രേവിയായ മാങ്ങച്ചാറ് റെഡിയാക്കാം നമുക്ക്.
അപ്പം ഞാനിതിലേക്ക് കുറച്ച് കായ ഇടണുണ്ട്. കായപ്പൊടി കണ്ടോ, കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ടേബിൾ സ്പൂണിന് ഒരു നാലഞ്ച് ടീസ്പൂണ് എന്തായാലും വേണ്ടി വരും. അത്യാവശ്യം നമുക്ക് അച്ചാറിൽ ഉപ്പൊക്കെ വേണ്ടി വരും. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല മാങ്ങയും ചേരുവയൊക്കെ നല്ല പോലെ ചേർന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ അച്ചാറിട്ട് നോക്കി. ഇതിലേക്ക് ഞാൻ മുക്കാൽ ടീസ്പൂൺ ഉലുവയും കടുകും കടുക് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ട് വറുത്ത് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയായ അച്ചാറ് നല്ല ഗ്രേവിയോടെ കഴിക്കാം.